Hello friends, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടൊരു ഭാഗമാണ് മഹിമയും മധുസൂദനും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് മധുസൂദനൻ പൂർണ്ണമായും ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണല്ലേ. എന്നാൽ ആ ഒരു സമയത്ത് മഹിമ പറയുന്നുണ്ട്, മധുവേട്ടൻ ചിന്തിക്കുന്ന പോലെ ഒന്നുമല്ല ശ്രീകാന്ത്, ശ്രീകാന്തിന് പണത്തിന് മാത്രമേ കുറവുള്ളൂ, നമ്മുടെ മകളെ നല്ല രീതിയിൽ തന്നെ ശ്രീകാന്ത് നോക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണല്ലേ. ഇത് കേൾക്കുന്ന സമയത്ത് മധുസൂദനും ശരിയാണെന്ന് തന്നെ തോന്നാണ്. അതിനുശേഷം മധുസൂദനൻ മഹിമയോടായിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയോ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, നിന്റെ മോളെയും മരുമകനെയും വീട്ടിൽ കൊണ്ടുവരാനായിട്ട് അതൊന്നും നടന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനത് പിന്നത്തേക്ക് വെച്ചിരിക്കുകയായിരുന്നു മധുവേട്ട, ഇനിയിപ്പോൾ എന്തായാലും ലേറ്റ് ആകുന്നില്ല, എത്രയും വേഗം തന്നെ എൻ്റെ മോളെയും മരുമകനെയും വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനിങ് എല്ലാം ഞാൻ തയ്യാറാക്കും. ഈ മഹിമ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നടപ്പിലാക്കുക തന്നെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അതിനുശേഷം മഹിമ ശ്രീകാന്തിനെയും വർഷയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു പദ്ധതി തന്നെ പ്ലാൻ ചെയ്യാൻ കേട്ടോ. അതിൻ്റെ ആദ്യത്തെ പടി എന്നവണ്ണം മഹിമ ചെയ്യുന്നത് വർഷയുടെ താലിപിരിച്ച ചടങ്ങ് അത് വളരെ ഗംഭീരമായിട്ട് നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, അത് ഞങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്തണമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചന്ദ്ര അത് സമ്മതിക്കുകയാണല്ലേ. അതിനുശേഷം ചന്ദ്ര പറയുന്നുണ്ട്, വർഷയുടെ മാത്രമല്ല ഈ ഒരു കൂട്ടത്തിൽ ശ്രുതിയുടെ താലിപിരിച്ച ചടങ്ങ് കൊണ്ട് നടത്തേണ്ട ആവശ്യമാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മഹിമ അത് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ മഹിമ എന്തൊക്കെയോ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിൽ കണ്ടിട്ടാണ് പദ്ധതികൾ തയ്യാറാക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മഹിമ നേരെ ഇനി ചന്ദ്രയെ കാണാൻ ചെല്ലുന്നുണ്ട്. ആ ഒരു സമയത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ രണ്ടാമത്തെ മകൻ സച്ചി, അവൻ ഏത് സമയത്ത് എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ല, അതുകൊണ്ട് നീ ഒരു ചടങ്ങിന് അവൻ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ മഹിമ പറയുന്ന നേരത്ത് ചന്ദ്ര മഹിമയ്ക്ക് വാക്ക് കൊടുക്കാണ്ട് എന്തായാലും അവനിനി വരികയില്ല, അവൻ വരാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ വാക്ക് പറയുകയാണ്. അങ്ങനെ ഈ ഒരു ആവശ്യമായിട്ട് ചന്ദ്ര ആദ്യം ചെല്ലുന്നത് രവിയുടെ അടുത്താണ് കേട്ടോ. രവിയുടെ അടുത്ത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തന്നെ രവി ദേഷ്യപ്പെടുകയാണ്. ഈ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. അപ്പോൾ സച്ചിനില്ലാത്ത ചടങ്ങിൽ താനും പങ്കെടുക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇരുവരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സച്ചി പറയാണ്, ഞാനാണ് ഇതിനകത്ത് പ്രശ്നക്കാരൻ, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും രവി പറയുകയാണ്, സച്ചി നീ എങ്ങനെ തീരുമാനിച്ചു എന്നാണെങ്കിൽ ഈ ഒരു ചടങ്ങിന് നീ വരണ്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രേവതി വേഗം ചോദിക്കുകയാണ്, അച്ഛ സച്ചേട്ടന് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ എന്താ വേഗം ഇങ്ങനെയൊക്കെ സംസാരിക്കണം, സച്ചേട്ടൻ വരാനായിട്ടല്ലേ പറയണ്ടെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും വേണ്ട, അവൻ വന്നെന്നില്ല, ഈ താലിപിരിച്ച ചടങ്ങിന് ചന്ദ്രയും ബാക്കിയുള്ളവരും പൊക്കോളും, സച്ചിക്ക് കൂട്ടായിട്ട് ഞാനും പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ചന്ദ്ര പറയുന്നത്, രവിയേട്ടൻ വരാനെന്ന് എന്താ ചെയ്യുക, രവിയേട്ടൻ വന്നില്ലേ എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്ത് ചെയ്യേണ്ടെന്നൊക്കെ ചന്ദ്ര പറയാണ്. ഈ സമയത്ത് രവി പറയുന്നുണ്ട്, സച്ചി വരാത്തൊരു ചടങ്ങിന് ഞാനും പങ്കെടുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വർഷയും ശ്രീകാന്തും വരുന്നത് കേട്ടോ. വന്ന ഉടനെ തന്നെ വർഷ ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഇന്ന് അമ്മ ഇവിടെ വന്നിരുന്നില്ലേ, അമ്മ ഇങ്ങനെ ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഉവ വന്നിരുന്നു, പക്ഷേ ചടങ്ങിന് ആൻറ്റിയും ബാക്കിയുള്ളവരും വന്നോളും, ഞാനും സച്ചിയും രേവതിയും വരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ശ്രീകാന്തിന് വർഷയ്ക്ക് അത് സങ്കടമാവേണ്ട. എന്നാൽ ഈ ഒരു സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ വന്നേ മതിയാവും, ഞാനൊരു തെറ്റ് ചെയ്തു, ആ ഒരു സമയത്ത് നിങ്ങളെല്ലാവരും മുന്നിൽ വെച്ചിട്ട് താലി കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല, ഈ ഒരു ചടങ്ങിനെങ്കിലും നിങ്ങൾ പങ്കെടുക്കണം, നിങ്ങൾ എന്നെ ആശീർവദിക്കണമെന്നൊക്കെ ശ്രീകാന്ത് രവിയോടും സച്ചിയോടൊക്കെ പറയുന്നുണ്ട്. അവസാനം രേവതി വന്നിട്ട് പറയുകയാണ്, എന്തായാലും ഇവർ ഇത്ര കാര്യമായിട്ട് പറഞ്ഞല്ലേ, നമുക്ക് ആ ചടങ്ങിന് പങ്കെടുക്കാമെന്ന് പറയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ ചന്ദ്ര നേരെ ചെന്നിട്ട് ഈ ഒരു കാര്യം, അതായത് സച്ചിയെ ഒഴിവാക്കാനായിട്ട് തനിക്ക് സാധിച്ചില്ല എന്നൊക്കെ മഹിമേനെ ഫോൺ വിളിച്ച് പറയുന്ന സമയത്ത് മഹിമ വേഗം നിരാശയോട് കൂടി കോള് കട്ടിയ സമയത്താണ് മധുസൂദനൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്ത് പറ്റി മഹിമ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മഹിമ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ തന്നെ മധുസൂദനൻ എന്താ മഹി നീ കാര്യം പറയുന്നൊക്കെ പറയുമ്പോഴത്തേക്കും, അല്ല ഈ ശ്രീകാന്തിന്റെ അമ്മ എന്തൊരു വലിയ പൊട്ടിയാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ഉദ്ദേശിച്ച രീതിക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞ സച്ചി ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണം, അവൻ പങ്കെടുത്താൽ മാത്രമേ എൻ്റെ ആഗ്രഹം പോലെ നടക്കുകയുള്ളൂ. പക്ഷേ ഡയറക്റ്റ് സച്ചി വരണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ചന്ദ്രയും എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കും. ഇതിപ്പോ സച്ചി ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും കുറ്റം വരികയാണെങ്കിൽ തന്നെ അവനെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചന്ദ്രയും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്നൊക്കെ ഇങ്ങനെ മഹിമ പറയാം കേട്ടോ. മഹിമ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയാണ്. അങ്ങനെ ചടങ്ങിന് പങ്കെടുക്കാനായിട്ട് വരുന്ന സമയത്ത് കുറേ തവണകളായിട്ട് നമ്മുടെ മഹിമ സച്ചിക്കെട്ടും രവിക്കെട്ടായിട്ട് ഓരോ പാര വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് തന്നെ സച്ചി ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. കാരണം സച്ചി രേവതിക്കും രവിക്കുമായിട്ട് വാക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചടങ്ങിൽ വന്ന് പങ്കെടുക്കുന്ന സമയത്ത് എന്ത് കണ്ടാലും തിരിച്ച് പ്രതികരിക്കുകയില്ല, അവരെന്താ വെച്ചാൽ കാണിച്ചോട്ടെ എന്നുള്ളൊരു മൈൻഡിൽ തന്നെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്ത് രീതിക്ക് സച്ചിയെ കൊടുക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മഹിമയ്ക്ക് വലിയൊരു തുറുപ്പ് ചീട്ട് തന്നെ കിട്ടുന്നത് കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വർഷ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വർണ്ണങ്ങളും മറ്റ് സ്യൂട്ട് കേസിലേക്ക് കയറ്റി വെക്കുകയാണ്. എന്നാൽ ഒരു മാല ഡ്രസ്സിൽ ഉടുക്കിയതിന് ശേഷം പുറത്ത് സ്യൂട്ട് കേസിന്റെ പുറത്ത് ചാടിക്കിടക്കാണ്ട് ഈ സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഒരു മാല കാണുന്ന സമയത്ത് ഇത് വർഷയുടെ മാലയാണോ, ഇത് എവിടെയായിരിക്കും വർഷ വെച്ചതെന്നും പറഞ്ഞുകൊണ്ട് സ്യൂട്ട് കേസിലേക്ക് ഈ സാധനം കയറ്റി വെക്കാനിരിക്കുന്ന സമയത്താണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. മഹിമ വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇത്രയും വലിയൊരു കള്ളിയാണ് ഞാൻ വിചാരിച്ചില്ല, നിന്റെ കള്ളത്തരം എല്ലാം പിടിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും രേവതി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുകയാണ്. ഈ സമയത്ത് തന്നെ ചന്ദ്ര അങ്ങോട്ടേക്ക് വരികയാണ്. ചന്ദ്രയുടെ സ്വഭാവം അറിയാലോ, രേവതിനെ കുറ്റപ്പെടുത്താനുള്ള ഒരു അവസരം തന്നെ ചന്ദ്ര പാഴാക്കുന്നില്ല. ചന്ദ്ര നല്ല രീതിയിൽ തന്നെ രേവതിനെ കുറ്റപ്പെടുത്തുക മാത്രമല്ല നാണം കെടുത്തുകയും ചെയ്യാൻ കേട്ടോ. അങ്ങനെ അവസാനം രേവതി കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അതിനുശേഷം നമ്മുടെ സച്ചി ഒരു വിവരം അറിയുകയും നേരെ ചോദിക്കാനൊക്കെ ആയിട്ട് ചെല്ലുന്ന ഭാഗമുണ്ട്. എന്തായാലും നമ്മുടെ സച്ചിക്കായി വെച്ചിരിക്കുന്ന വലിയ കണിയിൽ വീഴുന്നത് രേവതി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.